A mis padres.
രക്ഷാകര പദ്ധതിയിൽ ആദ്യമായി തന്റെ പുത്രനും പരിശുദ്ധാത്മാവിനും വാസസ്ഥലമായി പിതാവ് തിരഞ്ഞെടുത്തത് പരിശുദ്ധ കന്യകാമറിയമായിരുന്നു. കർത്താവിന്റെ ദിവസം ആഗതമാകുന്നതുവരെ ഭൂമുഖത്ത് തീർത്ഥാടനം ചെയ്യുന്ന മനുഷ്യർക്ക് പ്രതീക്ഷയുടെ അടയാളമായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. യോഹന്നാൻ 2:18, അവർക്ക് വീഞ്ഞ് തികയാതെ വന്നപ്പോൾ ഈശോയുടെ ശ്രദ്ധ അതിലേക്ക് തിരിച്ച് മാധ്യസ്ഥം വഹിക്കുന്ന പരിശുദ്ധ അമ്മ. ഒരു CMC പുത്രിക്ക് പരിശുദ്ധ അമ്മ ലോകമാതാവിനേക്കാൾ ഉപരിയായ ഒരമ്മയാണ്. എല്ലാ കാര്യങ്ങളിലും ഓടിയെത്തുന്ന അമ്മ. സമർപ്പിത ജീവിത വഴികളിൽ അനുഗ്രഹമേകുവാൻ നമ്മുടെ കൂടെ വസിക്കുന്ന അമ്മ. ഏവർക്കും പരിശുദ്ധ കർമ്മലനാഥയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. തന്റെ വത്സല മക്കളായ കർമ്മലീത്തരോട് അമ്മ പ്രത്യേക വാത്സല്യമാണ് ഓരോ നിമിഷവും പ്രകടിപ്പിക്കുന്നത്. തന്റെ ജീവിത മാതൃകയാൽ കർമ്മലയുടെ പൈതൃകവും കർമ്മലയുടെ ചൈതന്യവും ജീവിക്കുവാൻ നമുക്ക് പ്രചോദനമേകിക്കൊണ്ടാണ് പരിശുദ്ധ അമ്മ ഓരോ നിമിഷവുമായിരിക്കുന്നത്. ബേത്ലഹേമിലെ ഏകാന്തതയിലും ഈജിപ്തിലെ ദാരിദ്ര്യത്തിലും നസ്രസിലെ അജ്ഞാതവാസത്തിലുമുള്ള അമ്മയുടെ ഹൃദയഭാവങ്ങള് നമുക്കും എന്നും മാതൃകയും പ്രചോദനവുമാണ്. അമ്മയിൽ നിറഞ്ഞു നിന്ന പുണ്യങ്ങളുടെ അനുകരണമാണ് നമുക്ക് പരിശുദ്ധ കർമ്മലയമ്മയ്ക്ക് നൽകുവാൻ പറ്റിയ ഏറ്റവും മനോഹരമായ സമ്മാനം. പരിശുദ്ധ കർമ്മലനാഥയുടെ മക്കളായ നാം ഓരോരുത്തരും ഓരോ പരിശുദ്ധ കന്യകാമറിയം ആകണം. പരിശുദ്ധ അമ്മയെ പോലെ മിശിഹ നമ്മുടെ ഹൃദയത്തിൽ വാഴണം. പരിശുദ്ധ കർമ്മലനാഥയെ പോലെ നാം ഓരോരുത്തരും മിശിഹായെ മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുന്നവരുമായി തീരേണ്ടതാണ്. പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാളിൽ സന്തോഷിക്കുന്ന എല്ലാ കർമ്മലീത്തരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടി പരിശുദ്ധ കർമ്മലനാഥയുടെ തിരുനാൾ മംഗളങ്ങൾ ഹൃദയപൂർവ്വം സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു.